എല്ലാത്തിനെയും ഒത്തൊരുമിപ്പിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ ഏവരുടെയും ഇടയനായിട്ടുള്ള റവറൻ ഫാദർ ലാസർ കുറ്റിക്കാടൻ അച്ഛനെ സ്നേഹപൂർവ്വം ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ഹൃദ്യം ബൈബിൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൊതുയോഗ അധ്യക്ഷനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോയ് പീടിക്കപ്പറമ്പിലച്ചൻ, ബഹുമാനപ്പെട്ട തട്ടിലച്ചൻ, ബഹുമാനപ്പെട്ട മയ്യങ്കാവിലച്ചൻ, നമ്മുടെ ക്രൈസ്റ്റ് യൂണിറ്റിൻ്റെ head master brother Abel, convener Stanley, P T A president Siju, head boy Abel, വേദിയിൽ ആയിരിക്കുന്ന സിസ്റ്റേഴ്സ്, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, ബൈബിൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് വേദപാഠ യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നാം നടത്തി വരുന്ന ഹൃദ്യമായ ഒരു പരിപാടിയാണ് ഇപ്പോൾ നാം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ ഞാൻ ഈ സുന്ദര സുദിനത്തിൻ്റെ എല്ലാ ദൈവാനുഗ്രഹവും നന്മകളും സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്റ്റ് ആശ്രമ സുപ്പീരിയർ ജോയിച്ചൻ, കാറ്റഗിസം യൂണിറ്റിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്തുന്ന തട്ടലച്ചൻ, അതുപോലെ പള്ളിയുടെ ഉത്തരവാദിത്വം വിൻസെന്റ് അച്ഛൻ, ബ്രദർ, വേദപാഠ അധ്യാപകർ, സ്കൂൾ ക്ലാസ് ലീഡേഴ്സ്, കുഞ്ഞുങ്ങൾ, പാരൻസ്, പി ടി എ അംഗങ്ങൾ, എല്ലാവർക്കും ഞാൻ നന്മകൾ നേരുകയാണ്.
നേരുകയാണ്. ഒരു പരിപാടി ഇത്തരത്തിൽ സംഘടിപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് പുറകിൽ ധാരാളം അധ്വാനം വേണം, ആലോചനകൾ വേണം, അതെല്ലാം തന്നെ കോർഡിനേറ്റ് ചെയ്യണം, അതിനെ ഒരു ചരടിൽ കോർത്ത് കൃത്യമായി അത് അവതരിപ്പിക്കാൻ സാധിക്കണം. അപ്പം അതിനൊക്കെ വേണ്ടി പണിയെടുക്കുന്ന എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ സന്തോഷത്തോടെ ദൈവാനുഗ്രഹം നേരുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇടവക സെയിന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയാണ്. ഇരിഞ്ഞാലക്കുടയിലെ ക്രൈസ്തവരായ കത്തോലിക്കരായ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരുന്ന നമ്മുടെ കുടുംബമാണ് കത്തീഡ്രൽ ഇടവക. ഈ കത്തീഡ്രൽ ഇടവകയിൽ നമുക്ക് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് കുടുംബങ്ങളാണ് ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഏതാനും കുടുംബങ്ങൾ കൂടി, കത്തോലിക്ക കുടുംബങ്ങൾ കൂടി ഇവിടെയുണ്ട്. അവര് ജോലി സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ ഒക്കെ വന്ന് താമസിക്കുന്നവരാണ്. തൽക്കാലത്തേക്ക് കുറെ കഴിയുമ്പോൾ അവരിവിടെ നിന്ന് വിട്ടുപോകുന്നതിനാൽ അവർ ഇടവക ചേരാതെ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. നമ്മുടെ അറിവോടെയും അറിവില്ലാതെയും നിൽക്കുന്നവരുണ്ട്. അതൊരു ചെറിയ നഗരമാകുമ്പോൾ അതൊക്കെ അങ്ങനെ സംഭവിക്കുക സ്വാഭാവികമാണ്. ഇത്രയും കുടുംബങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ഇടവക എഴുപത്തിയഞ്ച് കുടുംബ യൂണിറ്റുകളാണ് നാം സ്ഥാപിച്ചിട്ടുള്ളത്. എഴുപത്തിയഞ്ച് കുടുംബ യൂണിറ്റുകൾ. ഈ ഇടവക അതിർത്തിയിൽ നമ്മൾ മനസ്സിലാക്കി വെക്കണം, എല്ലാ ദിവസവും തന്നെ പത്തൊമ്പത് സ്ഥലങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നു. അത് വിവിധ സ്ഥാപനങ്ങളിലായി, മഠങ്ങളിലായി പത്തൊൻപത് സ്ഥലത്ത് ദിവസവും ബലിയർപ്പിക്കപ്പെടുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിശ്വാസ പരിശീലനത്തിന് വേണ്ടി ഇടവകയിൽ നാല് യൂണിറ്റുകളാണുള്ളത്. ഒന്ന് സെന്റ് തോമസ് യൂണിറ്റ്, കത്തീഡ്രൽ ഇടവകയിൽ നടത്തപ്പെടുന്ന യൂണിറ്റാണത്. രണ്ട് ക്രൈസ്റ്റ് യൂണിറ്റ്, ക്രൈസ്റ്റ് കോളേജിന്റെ സൗകര്യങ്ങളും സംവിധാനങ്ങളും നമ്മൾ ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് വേദപാഠ പരിശീലനം നൽകുന്ന സ്ഥലമാണ് രണ്ടാമത്തെ യൂണിറ്റ്. മൂന്നാമത്തെ യൂണിറ്റ് ഡോൺ ബോസ്കോ യൂണിറ്റാണ്. ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ സൗകര്യങ്ങളും അതിന് ചുറ്റുവട്ടങ്ങളിലുള്ള കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്കും വന്ന് പഠിക്കാവുന്ന, വേദപാഠ പരിശീലനം നേടാവുന്ന മൂന്നാമത്തെ യൂണിറ്റ് ഡോൺ ബോസ്കോ യൂണിറ്റാണ്. നാലാമത്തെ യൂണിറ്റ് ലിറ്റിൽ ഫ്ലവർ സ്കൂളുമായി ബന്ധപ്പെട്ട്, കോൺവെന്റുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സൗകര്യങ്ങളെല്ലാം നമ്മളെ ഇടവക ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് അവിടെയും പരിശീലനം നൽകുന്നു. അങ്ങനെ നാല് വേദപാഠ യൂണിറ്റുകളാണ് നമുക്കുള്ളത്. നാല് വേദപാഠ യൂണിറ്റുകളും വളരെ മനോഹരമായി വേദപാഠ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനെയും നമ്മൾ ഏകോപിപ്പിക്കുക നമ്മുടെ ഇടവകയാണ്. കാരണം നമ്മളെല്ലാവരും ഒരു ഇടവകയിലെ മക്കളാണ്, ഒരു ഇടവക കുടുംബത്തിലെ അംഗങ്ങളാണ്. ആയതിനാൽ ഇടവകയുടെ വികാരിയച്ഛനാണ് എല്ലാ യൂണിറ്റുകളുടെയും ഡയറക്ടർ അച്ഛൻ. അങ്ങനെയാണ് നമുക്ക് രൂപതയിൽ നിന്നും രൂപതയുടെ വേദപാഠത്തിന്റെ ഹെഡ് ഓഫീസായിരിക്കുന്ന വിദ്യാജ്യോതിയിൽ നിന്നും നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം. അപ്പം അതുകൊണ്ട് ഇവിടെ വേദപാഠം പരിശീലിക്കുന്ന മക്കളെ എല്ലാവരും തന്നെ മിടുക്കന്മാരും മിടുക്കികളുമായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന സത്യങ്ങളെ അവധാനപൂർവം ധ്യാനിച്ചും പഠിച്ചും വളരേണ്ടതായിട്ടുണ്ട്. വേദപാഠം പഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഓർക്കണം, ഇത് ഒരു സെക്കുലർ നോളജ് അല്ല. വേദപാഠം എന്ന് പറയുന്നത് അതൊരു വെളിപ്പെടുത്തപ്പെട്ട റിവീൽഡ് ട്രൂത്ത്, വെളിപ്പെടുത്തപ്പെട്ട സത്യങ്ങളെ ഡിവൈൻ ട്രൂത്ത് എന്ന് നമ്മൾ വിളിക്കേണ്ടി വരും. ആ divine truth is deeper, stronger than the secular truth. പക്ഷെ ഇവ രണ്ടും ഒരുമിച്ച് പോകേണ്ടിയിരിക്കുന്നു. എന്നാൽ ദൈവിക വെളിപാടുകളാണ് ലൗകായിക ജ്ഞാനത്തിന്റെ പൂർണ്ണത, പൂർത്തീകരണം. നമ്മുടെ മാർപ്പാപ്പ ഇപ്പോൾ മാർപ്പാപ്പയുടെ ആദ്യത്തെ പേപ്പൽ വിസിറ്റ് തുർക്കി എന്ന രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കൂടുതലും ഇസ്ലാം മതവിശ്വാസികൾ, എന്നാൽ ക്രിസ്ത്യാനികളുണ്ട്. ഒരു കാലത്ത് ക്രിസ്ത്യാനികളുടെ പിള്ളത്തൊട്ടി.
ആയിരുന്നു ആ രാജ്യം. പൗലോസ് ശ്ലീഹയും നമ്മുടെ പരിശുദ്ധ അമ്മയും അപ്പസ്തോലന്മാരും ഒക്കെ താമസിച്ചിരുന്ന, പ്രഘോഷണങ്ങൾ നടത്തിയിരുന്ന ഒരു രാജ്യമാണ് ഈ തുർക്കി എന്ന് പറയുന്നത്. പക്ഷെ പിൽക്കാലത്ത് ക്രൈസ്തവർ അവിടെ നിന്നും പുറന്തള്ളപ്പെടുകയാണ് ഉണ്ടായത്. പല പല യുദ്ധങ്ങളിലൂടെയും പല സാമൂഹിക പ്രശ്നങ്ങളിലൂടെയും പുതിയ ആശയങ്ങൾ അലയടിച്ച് ആവിർഭവിച്ചപ്പോൾ ക്രൈസ്തവർ പലരും പീഡിപ്പിക്കപ്പെടുകയും പലായനം ചെയ്യുകയും ചെയ്തതിനാൽ അവിടെ ക്രിസ്ത്യാനികളുടെ എണ്ണം കുറഞ്ഞു പോവുകയാണ്. മിഡിൽ ഈസ്റ്റിൽ മുഴുവനും തന്നെ ഇപ്പോൾ.